ടു ബാങ്ക് ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ഗ്രാമപഞ്ചായത്ത് കേന്ദ്രം നാടിന് സമർപ്പിച്ചു എടവലങ്ങ് ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ നിർവഹിച്ചു അതുപോലെയാണ് മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള കേന്ദ്രങ്ങളിൽ ദൈനംദിനം വരുന്ന ആളുകളുടെ എണ്ണം ഒരു താലൂക്ക് നിലവാര ആശുപത്രിയുടെ സ്ട്രെങ്ത് ബെഡിന്റെ സ്ട്രെങ്ത് ഇരുന്നൂറിൽ പരമാണെങ്കിൽ ഒ പിയിൽ ദിവസം വരുന്നവരുടെ എണ്ണം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറാണ് ഉള്ള സ്റ്റാഫ് സ്ട്രെങ്ത് അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ശക്തി എത്ര തന്നെ അവർ വിചാരിച്ചാലും ഇത്രയും ഒ നിൽക്കുന്നവരെ പൂർണ്ണമായി കാണാൻ കണ്ടു തീർക്കണമെങ്കിൽ തന്നെ ഒരു പ്രയാസമാണ് അത്ര കണ്ട് കേരളത്തിലെ പൊതുജന ആരോഗ്യ മേഖലയെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ വലുതാണ് കേരളത്തിലെ ഗവൺമെന്റ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ ആ പൊതു സംരംഭങ്ങൾ പൊതുജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന സ്കൂളുകളാണെങ്കിൽ വിദ്യാഭ്യാസ മേഖലയാണെങ്കിൽ ആശുപത്രിയാണെങ്കിൽ ആരോഗ്യ മേഖലയാണെങ്കിൽ പൊതുഗതാഗത സംവിധാന ട്രാൻസ്പോർട്ട് ആണെങ്കിൽ പൊതു സംരംഭങ്ങളായിട്ടുള്ള വൈദ്യുതി മേഖലയാണെങ്കിൽ അതുപോലെ നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പാണെങ്കിൽ ഇങ്ങനെ വരുന്ന പൊതു പബ്ലിക് വന്നുകൂടുന്ന ആശ്രയിക്കുന്ന കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗവൺമെന്റ് നിലപാട് കേരളത്തിൽ റേഷൻ കാർഡ് ഇല്ലാത്ത ഒരു കുടുംബത്തെ കാണിച്ചു തന്നാൽ പതിനഞ്ച് മിനിറ്റിനകം കാർഡെടുക്കാൻ സർക്കാരിന് ഇന്ന് സാധിക്കും ആറ് ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്കാണ് സർക്കാർ കാർഡുകൾ വിതരണം ചെയ്തത് എല്ലാ മാനദണ്ഡങ്ങളും നിബന്ധനകളും ഒഴിവാക്കിക്കൊണ്ട് ആധാർ കാർഡിന്റെ മാത്രം പിൻബലത്തിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച് റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി നൽകി വിശപ്പടക്കുവാൻ സാധിച്ചത് സർക്കാരിന്റെ വലിയ നേട്ടമായി കാണുന്നുവെന്ന് മന്ത്രി പറഞ്ഞു സംസ്ഥാനത്തിന്റെ ആരോഗ്യ മേഖല രാജ്യത്തിന് മുന്നേ സഞ്ചരിച്ചു എന്നത് മാത്രമല്ല സംസ്ഥാനത്തിന്റെ ശിശുമരണ നിരക്ക് അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ കുറയ്ക്കുവാൻ സാധിച്ചു സാധാരണക്കാർ ഏറെ ആശ്രയിക്കുന്ന ആരോഗ്യ പൊതുവിദ്യാഭ്യാസ കാർഷികം തുടങ്ങിയ മേഖലകളിൽ പുരോഗതി കൈവരിക്കാനും കുടുംബശ്രീ പോലുള്ള പ്രവർത്തനങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ശക്തമാക്കുവാനും സർക്കാരിന് സാധിച്ചുവെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു ചടങ്ങിൽ ഇ ടി ടൈസൺ മാസ്റ്റർ എം എൽ എ അധ്യക്ഷത വഹിച്ചു എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മുപ്പത് ദശാംശം എട്ട് പൂജ്യം ലക്ഷം എൻ എച്ച് എം ഏഴ് ലക്ഷം ഓൾ ഇന്ത്യ ബാങ്ക് എംപ്ലോയീസ് അസോസിയേഷൻ മൂന്ന് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് ഇടവലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ മധുലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ അഫ്സൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ എസ് ജയ സുഗത ശശിധരൻ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന ജലീൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ആർ കൈലാസൻ മധുരകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ എടവലങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ ദേവി മറ്റ് ഉദ്യോഗസ്ഥർ നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു